ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഒന്ന് കൊരിന്ത്യർ മൂന്നിന്റെ പതിനാറും പതിനേഴും ഇങ്ങനെ വായിക്കുന്നു. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. അതെ, കർത്താവിന്റെ മന്ദിരമാകുന്നു നമ്മൾ. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനം പറയുന്നു, കർത്താവിന്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. കർത്താവ് നശിപ്പിക്കുമെന്ന് അത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. അതുകൊണ്ട് ഈ ശരീരമാകുന്ന മന്ദിരത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥനാര? നമ്മളല്ല, കർത്താവാകുന്നു. കർത്താവ് വില കൊടുത്തു വാങ്ങിയതായി ശരീരമെന്ന മന്ദിരത്തെ. ആമേൻ സ്തോത്രം. ഇത് പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു. ഇത് യേശുപ്പന്റെ മന്ദിരമാകുന്നു. ഇതിൽ തിരുഹിതമല്ലാത്തത് പ്രവർത്തിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. കർത്താവിന്റെ മന്ദിരം വിശുദ്ധമാണ്. അതുകൊണ്ട് നമ്മളും അങ്ങനെ തന്നെയായിരിക്കണം. ഈ ശരീരം കൊണ്ട് വിശുദ്ധമായ കാര്യങ്ങൾ ചെയ്യണം. കർത്താവിന്റെ വചനം ഒന്ന് കൊരിന്ത്യർ ആറിന്റെ ഇരുപത് പറയുന്നു, ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അതെ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അപ്പോൾ ഈ ശരീരമെന്ന മന്ദിരം ഈ ദൈവത്തിന്റെ മന്ദിരം ആകാതിരിക്കുന്നത് അപ്പോഴാ, തിരുഹിതമല്ലാത്ത പ്രവർത്തികൾ ചെയ്യുമ്പോൾ. നമ്മുടെ ശരീരം കൊണ്ട്, നമ്മുടെ ഓരോ അവയവങ്ങൾ കൊണ്ടും യേശുപ്പന് ഇഷ്ടമില്ലാത്ത പ്രവർത്തികൾ ചെയ്യുമ്പോൾ, നമ്മുടെ മനസ്സുകൊണ്ട് അത് ചിന്തിക്കുമ്പോൾ അത്രേ നമ്മുടെ ശരീരത്തിന്റെ ശരീരമെന്ന മന്ദിരത്തിന്റെ കൺട്രോൾ പിശാചിന്റെ കരത്തിലായി പോകുന്നത്. ആമേൻ സ്തോത്രം. അങ്ങനെയാണ് നമ്മുടെ ശരീരമെന്ന മന്ദിരത്തെ നശിപ്പിച്ചു കളയുന്നത് നമ്മൾ തന്നെ. അതുകൊണ്ട് കർത്താവിന്റെ വചനം പറയുന്നു, നിങ്ങളുടെ ശരീരമെന്ന മന്ദിരം കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. ഇന്ന് പകലിൽ ആ ക്രൂശിങ്കിലേക്കൊന്ന് നോക്കാമോ? നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി അവൻ ക്രൂശിൽ യാഗമായി നമ്മുടെ പാപ പരിഹാരത്തിനു വേണ്ടിയിട്ട്. അത് ഈ മന്ദിരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, പാപ പങ്കുലമായിരിക്കുന്ന ഈ ലോകത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്തത് അവൻ്റെ സ്നേഹമാ. അവൻ ക്രൂശിൽ ഒഴുക്കിയ അവൻ്റെ രക്തത്തിനായിട്ട് ഇന്ന് പകലിൽ നിന്ന് നന്ദി പറഞ്ഞാട്ടെ. ഈ ഹൃദയം, ഈ ശരീരം കൊണ്ട് തിരുഹിതമല്ലാത്തത് ചെയ്യുവാൻ നമുക്ക് സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല. അവൻ നമ്മളെ അവൻ നമുക്ക് വേണ്ടിയിട്ട് ഒഴുക്കിയ രക്തമോർത്ത് കഴിഞ്ഞാൽ എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ ഈ ശരീരമെന്ന ആ മന്ദിരം കൊണ്ട് തിരുഹിതമല്ലാത്ത ഒരു പ്രവൃത്തിയും ചെയ്യുവാൻ സാധിക്കത്തില്ല. തെറ്റായിട്ടുള്ള വഴികളിൽ നടക്കുവാൻ സാധിക്കത്തില്ല.
ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനം പറയുന്നു, നമ്മുടെ ഓരോ അവയവങ്ങളും ക്രിസ്തുവിന്റെ അവയവങ്ങളാണ്. കർത്താവിന്റെ വചനം ഇങ്ങനെ കാണിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ അവയവങ്ങൾ ആകുന്നു. അതെ, നമ്മുടെ ശരീരമെന്ന് പറയുന്നത്, നമ്മുടെ ദൈവമക്കൾ ഓരോരുത്തരുടെയും ശരീരമെന്ന് പറയുന്നത് ദൈവത്തിന്റെ അവയവങ്ങളാകുന്നു. ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയിട്ടത്രേ കർത്താവ് നമ്മളെ വിളിച്ച് ചേർത്തിരിക്കുന്നത്, ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ ഈ സത്യം മനസ്സിലാക്കിയാട്ടെ, ഈ ശരീരം കൊണ്ട് തിരുഹിതമല്ലാത്തത് പാപം ചെയ്യരുത്. ആമേൻ സ്തോത്രം. തിരുഹിതമല്ലാത്ത വഴികളിൽ നടക്കരുത്. നിങ്ങളുടെ കൈകൊണ്ട്, നിങ്ങളുടെ കാലുകൊണ്ട്, കണ്ണുകൊണ്ട്, കാതുകൊണ്ട് തിരുഹിതമല്ലാത്തതൊന്നും ചെയ്യരുത്. ഈ ശരീരമെന്ന മന്ദിരം കർത്താവിൻ്റെ ആലയമാകുന്നു. കർത്താവിന് പ്രസാദമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താട്ടെ, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. അതിന് നമ്മുടെ സ്വന്തം ബുദ്ധി വെച്ച് നടക്കുന്ന കാര്യമല്ല. സ്വന്തം ബുദ്ധി വെച്ച് ഒരിക്കലും ഒരു ജയജീവിതം നയിക്കുവാൻ സാധിക്കത്തില്ല. വിശുദ്ധമായിട്ടുള്ളൊരു കാര്യവും ചെയ്യുവാൻ സാധിക്കത്തില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് നമുക്ക് തുണ നിൽക്കും. ഒരു ഹോളി ലൈഫ്, ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ, ഈ ശരീരം കൊണ്ട് തിരുഹിത പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ. ആമേൻ സ്തോത്രം. എല്ലാ കാര്യത്തിനുമേലും ദൈവമക്കൾ മാതൃകയുള്ളവരായിരിക്കണം. ആമേൻ സ്തോത്രം. നമ്മുടെ ഭക്ഷണ കാര്യത്തിൽ പോലും ഈ ശരീരമെന്ന മന്ദിരം കർത്താവിൻ്റെ ആലയമാണ്. കർത്താവിൻ്റെ വചനം പറയുന്നത് ഭോജനപ്രിയനാകരുത്. ഭോജനപ്രിയൻ തൊണ്ടയ്ക്ക് കത്തിവെച്ചു കൊള്ളാനാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ ശരീരത്തെ അകത്തേക്ക് കൊടുക്കുന്ന ആഹാരത്തിനും ഒരു ക്രമീകരണം ഉണ്ടായിരിക്കണം. ആമേൻ സ്തോത്രം. എല്ലാം വാരി വലിച്ചു കഴിക്കുവാൻ ദൈവം ഒരിക്കലും പെർമിഷൻ തന്നിട്ടില്ല. ആമേൻ സ്തോത്രം. എല്ലാത്തിനും ഒരു അളവുണ്ട് ദൈവമക്കളെ. ഈ ശരീരത്തെ നന്നായി നോക്കിയാട്ടെ. ദൈവത്തിന്റെ ആലയമാണ്. ദൈവം ജ്ഞാനവും വിവേകവും തന്നിരിക്കുന്നത് എന്തിനാ? ഭോജനപ്രിയനാകാനല്ല, തൊണ്ടയ്ക്ക് കത്തിവെച്ചു കൊള്ളാനാ കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിലും ഒരു ക്രമീകരണം ഒരു ദൈവ ഉണ്ടായിരിക്കണം. ആമേൻ സ്തോത്രം. എത്ര പേര് ഇന്ന് പകലിൽ ഈ വചനത്തിന് ഒന്ന് റെസ്പോണ്ട് ചെയ്യുന്നു, ഈ വചനത്തെ ഒന്ന് ഏറ്റെടുക്കുന്നു? തിരുഹിതമല്ലാത്തത് ഒന്ന് തീരുമാനമെടുത്താട്ടെ. അപ്പാ, ഇന്ന് പകലിൽ തീരുമാനമെടുക്കുന്നു എന്നൊന്ന് പറഞ്ഞാട്ടെ, കർത്താവ് നമ്മളെ സഹായിക്കും. ആമേൻ സ്തോത്രം. നമ്മുടെ സ്വന്തം എബിലിറ്റി കൊണ്ട് നടക്കുന്ന കാര്യമല്ല. തീരുമാനമെടുത്ത് പറയാമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുമെന്നേ ഒരു ജയജീവിതം നയിപ്പാൻ ഈ ശരീരം കൊണ്ട്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അപ്പാ, ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് തന്ന വചനത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ശരീരമെന്ന മന്ദിരം കർത്താവിൻ്റെ ആലയമാണ്. അങ്ങയ്ക്ക് പ്രസാദകരമുള്ള കാര്യങ്ങൾ ഈ മന്ദിരം കൊണ്ട് ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് സഹായിക്കണം, കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി സകലമാനവും മൊത്തം കർത്താവ് ഞങ്ങൾക്ക് ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.